ജാസ്മിനെതിരെ ആഞ്ഞടിച്ച് നോറ. കഴിഞ്ഞ ദിവസം ജാസ്മിനും റസ്മിനും തമ്മിൽ ഗാർഡൻ ഏരിയയിലിരുന്ന് ഒരു വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നോറ അവിടേക്ക് വന്നു. കിച്ചണിൽ സിജോ മാത്രമാണ് ഭക്ഷണമുണ്ടാക്കുന്നതെന്നും ജാസ്മിനോട് ഭക്ഷണമുണ്ടാക്കാനും നോറ ആവശ്യപ്പെട്ടു. താൻ തന്റെ പവർ ഉപയോഗിച്ചാണ് പറയുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഇത് കേട്ട ജാസ്മിന് കലികയറി. ഞാനിവിടെ കിച്ചൺ ഡ്യൂട്ടി ചെയ്യാനും കക്കൂസ് കഴുകാനും അടിച്ചു വാരാനൊന്നും മാത്രമല്ല വന്നത്. പവർ ടീം അംഗമായ റസ്മിൻ ജാസ്മിനോട് എന്നാൽ ജാസ്മിൻ പോയി ഭക്ഷണം ഉണ്ടാക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നില്ല, ഇപ്പോൾ ഞാനൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് പോവാം എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ റസ്മിൻ ജാസ്മിന് കൂട്ടിരിക്കുന്നത് നോറയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. പിന്നീട് നോറയും റസ്മിനും തമ്മിലായി ഫൈറ്റ്. നീ പവർ ടീം അംഗമാണ്, അറിഞ്ഞുകൊണ്ട് നീ പണി ചെയ്യാൻ നിൽക്കരുത് എന്നാണ് നോറ കയർത്ത് സംസാരിച്ചത്. ഉടൻ തന്നെ റസ്മിൻ നോറയുടെ കൂടെ പോകുന്നുണ്ട്. ഞാനിപ്പോൾ വന്ന് വിളിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എത്ര നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചേനെ എന്ന് നോറ റസ്മിനോട് പറയുന്നുണ്ട്. നീ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ തമ്മിൽ സൗഹൃദമുണ്ടാകില്ല എന്നെല്ലാം നോറ പറയുന്നു. ഞാൻ വന്ന് വിളിച്ചത് കൊണ്ട് മാത്രമാണ് ജാസ്മിൻ ഇങ്ങനെ ജാട കാണിച്ചത് എന്നും നോറ പറയുന്നുണ്ട്. എന്നാൽ നീയല്ല വേറെ ആര് വിളിച്ചാലും ഈ സമയത്ത് അവൾ വരില്ലായിരുന്നു എന്ന് റസ്മിൻ പ്രതികരിക്കുന്നു. ഇതും കൂടെ കേട്ടപ്പോൾ നോറയ്ക്ക് കലി കൂടി. ഇതിനിടയ്ക്ക് നോറയെയും റസ്മിനെയും തള്ളിമാറ്റി ജാസ്മിൻ കിച്ചണിലേക്ക് പോയി. പോകുന്ന വഴിക്ക് പോടി എന്നുള്ള സംബോധന കൂടി ഉണ്ടായിരുന്നു. ഇത് നോറയ്ക്ക് ഒട്ടും പിടിച്ചില്ല. ഉടൻ തന്നെ റസ്മിനെയും കൂട്ടി നോറ പവർ റൂമിലേക്ക് പോയി. നീ അവളുടെ ഫ്രണ്ടായിരുന്നല്ലോ, ഇത്രയും കാലമായിട്ട് നിനക്ക് അവളുടെ സ്വഭാവം മാറ്റാൻ പറ്റിയോ എന്നാണ് നോറ റസ്മിനോട് ചോദിക്കുന്നത്. അവൾ എന്നെ എടി എന്നാണ് വിളിച്ചത്, അതിൽ കൂടുതൽ എനിക്കൊരു ദേഷ്യമില്ല എന്നെല്ലാം നോറ കത്തിക്കയറി സംസാരിക്കുന്നുണ്ട്. നീ അവളുടെ ഭാഗം പിടിച്ച് നടക്കുകയാണെങ്കിൽ നടന്നോ, ഇതിനുള്ളത് നീ അനുഭവിക്കുമെന്ന് നോറ ശക്തമായി റസ്മിനോട് പറയുകയാണ്. ഒരുപാട് നേരം ദേഷ്യപ്പെട്ടതിന് ശേഷം പിന്നീട് നോറ കുത്തിയിരുന്ന് കരയുന്നതും കാണാം. ഗബ്രിയുടെ എവിക്ഷന് ശേഷം ജാസ്മിനെ പുറത്ത് വൻ നെഗറ്റീവാണെന്ന രീതിയിൽ ജാസ്മിനെതിരെ തിരിഞ്ഞാണ് ഇപ്പോൾ ഹൗസിൽ മിക്കവരും കളിക്കുന്നത്. റസ്മിനാണെങ്കിൽ ജാസ്മിനെ വിട്ട് അപ്സരയോടൊപ്പമാണ് ഇപ്പോൾ കൂട്ട്. ജാസ്മിന് പുറത്ത് നെഗറ്റീവാണെന്നും ജാസ്മിന്റെ കൂട്ടുവിടാനും റസ്മിനെ ഉപദേശിച്ചതും അപ്സരയാണ്.